ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഓരോരുത്തരും ദൈവം ഞങ്ങളോട് ഇടപെട്ടതും ഞങ്ങൾ കണ്ട സ്വർഗത്തെക്കുറിച്ചും ഒക്കെ നിങ്ങളോട് പലപ്പോഴായിട്ട് ചേച്ചി പറയുകയുണ്ടായി. എന്റെ മകൻ കണ്ട ഒരു സ്വർഗീയ ദർശനത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുകയാണ്. കാരണം അന്നവൻ ഒരാറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു പരുവമാണ്. ആ സമയത്ത് ഞങ്ങളന്ന് മാമോദിസ സ്വീകരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ മീൻസ് ചേച്ചി മാമോദിസ സ്വീകരിച്ചിട്ടില്ല. ഞാൻ സ്വീകരിച്ച വർഷങ്ങൾക്ക് ശേഷമാണ് അവരെല്ലാവരും കടന്നു വന്നത്. പ്രായപൂർത്തിയായിട്ട് ഞങ്ങൾക്കിത് വേണമെന്ന് അവരാവശ്യപ്പെടട്ടെ, അപ്പോൾ ചെയ്യാമെന്നോർത്തു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു? വിശുദ്ധ കുർബാനയിലും ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ഞാൻ പോകുന്നത് കൊണ്ട് എന്റെ മക്കളെ ഞാനതിൽ പങ്കെടുപ്പിക്കുമായിരുന്നു. ഞങ്ങൾ തൃശ്ശൂരുള്ള തലൂര് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളും പോവുമായിരുന്നു. ജാഗരണ പ്രാർത്ഥനയ്ക്ക് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോവുമായിരുന്നു. അവിടെ രാ നേരം വെളുക്കുവോളം ഇരുന്ന നാളുകളുണ്ടായിട്ടുണ്ട്. അത്രമാത്രം കർത്താവിനെ തേടുകയും അവിടുത്തെ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടവരുത്തുമെന്നാണ് ജെറേമിയയിലൂടെ ജെറേമിയ പ്രവാചകനിലൂടെ കർത്താവ് നമ്മോട് പറയുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ തേടി നടക്കുകയാണ്, ധ്യാനകേന്ദ്രം തോറും ധ്യാനകേന്ദ്രം തോറും കയറി ഇറങ്ങുകയാണ് കർത്താവിനെ കണ്ടെത്താൻ വേണ്ടി. കർത്താവിനെ പൂർണ്ണമായി കണ്ടെത്താൻ, ആസ്വദിക്കാൻ, ഓരോ ദിവസത്തിലും അവിടുത്തെ സ്നേഹം നുകരാൻ, ആ രുചി അനുഭവിച്ചറിയാൻ മതിയാവാത്ത ദാഹമായിരുന്നു ഞങ്ങൾക്ക്. യേശുവിനെ കുറച്ച് കണ്ടപ്പം കൂടുതൽ കൂടുതൽ അറിയാനുള്ള ദാഹമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയാണ്. അന്ന് നാളുകളിൽ ഒരു ഇരുപത്തിനാല് വർഷമൊക്കെ മുന്നമേയാണ് കേട്ടോ, ഇരുപത്തിനാല് പോരാ, ഇരുപത്താറ് വർഷമൊക്കെ മുന്നമേ ആ സമയത്ത്, ഇല്ല ഇരുപത്തിനാല് വർഷം. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടിരിക്കുകയാണ്. ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ട് എന്ന് പറഞ്ഞ അച്ഛനാണ് അന്നവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാസയും പീലാസയും ഉയർത്തുന്നു. ആ സമയത്ത് എന്റെ അടുത്താണ് ഞാൻ എന്റെ മക്കളെ നിർത്തുക. പുരുഷന്മാരുടെ ആ ഭാഗത്തേക്ക് ഞാൻ അവരെ വിടില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ആ കൂട്ടായ്മയിലേക്ക് അതിഥികളെ പോലെ അല്ലെങ്കിൽ നുഴഞ്ഞു കയറി ചെല്ലുന്നവരല്ലേ. അപ്പം ഞാൻ എപ്പോഴും എന്റെ മനസ്സിൽ ഭയങ്കര വിഷമായിരുന്നു, ഇവർക്ക് ഞങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുമോ?
ഈ പ പള്ളി പണിയണ സമയത്ത് ഞങ്ങളവിടെ പൈസയൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇവരുടെ പള്ളിയാണത്. ഞങ്ങളാ യേശു വസിക്കുന്ന ആ ആലയത്തിലേക്ക് ഞങ്ങൾ നുഴഞ്ഞു കയറി വന്നിരിക്കുന്നവരാണ് യേശുവിനെ കാണാൻ. അതുകൊണ്ട് ഇവർക്കൊപ്പം നിൽക്കാനുള്ള ഒരു അർഹതയും ഞങ്ങൾക്കില്ല എന്ന് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്ത് അതും ഇത്തിരി പുറകിലൊക്കെ ആയിട്ട് തന്നെ ഞങ്ങൾ നിൽക്കാറുള്ളൂ. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കുർബാന കാസയും പീലാസയും ഉയർത്തിക്കഴിഞ്ഞപ്പം പെട്ടെന്ന് ഞാൻ നോക്കുമ്പം എൻ്റെ മകൻ അവൻ്റെ നാവ് നീട്ടി എനിക്ക് കാണിച്ചു തരികയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് തോന്നി തിരുവോസ്തിയാണ് അവൻ്റെ നാവിലെന്ന്. അപ്പം ഞാൻ വീണ്ടും ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവൻ കണ്ണടച്ചിങ്ങനെ നിന്നു. പിന്നീട് കുർബാന കഴിയുന്നത് വരെ മുട്ടിന്മേൽ നിന്ന് ഒരടി പോലും നീങ്ങാതെ കണ്ണടച്ച് അവനങ്ങനെ മുട്ടിന്മേൽ നിന്നു. കുർബാന കഴിഞ്ഞു എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകനെ വിളിക്കുകയാണ്. വിളിച്ചപ്പം അവൻ കൈ നീട്ടി എനിക്ക് കാണിച്ചു തരികയാണ്. ആ കയ്യിൽ അഞ്ച് വിരലിങ്ങനെ അവൻ്റെ തണ്ടയിൽ ഇങ്ങനെ കൈത്തണ്ടയിൽ ഇങ്ങനെ പിടിച്ചതുപോലെ. എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഉണ്ടായേ, എന്താ കണ്ടത് മകനെ? അപ്പോഴാണ് അവൻ പറയുന്നത്, അമ്മ, ഒരു അമ്മ, ആ അമ്മ എൻ്റെ അരികിലേക്ക് കടന്നു വന്നു. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപമാണ് അവൻ പറയുന്നത്, അമ്മ കടന്നു വന്ന ആ രൂപത്തിന്. എന്നിട്ട് എൻ്റെ കൈ പിടിച്ച് പോകാം എന്ന് പറഞ്ഞ് എന്നെയും കൊണ്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുമ്പം ചുമന്ന പരവതാനി പിടിച്ചൊരു വിരിച്ചൊരു സ്ഥലം ഞാൻ കാണുകയാണ്. ആ സ്ഥലത്തിൻ്റെ അപ്പുറേയും ഇപ്പുറേയും നമ്മൾ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ നിറച്ച് പട്ടാളക്കാർ. അവർ അവരുടെ കയ്യിലുള്ള കുന്തം ഓപ്പോസിറ്റ് പോലെ ഇങ്ങനെ ഒരാൾ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് പിടിച്ചിരിക്കുന്നു, അപ്പുറത്തെ ആൾ ഇങ്ങോട്ടും പിടിച്ചിരിക്കുന്നു. കണ്ടാൽ കുരിശാകൃതി, കുരിശെന്ന് പറയാൻ പറ്റില്ല മക്കളെ, ഇങ്ങനെ ക്രോസ് ലെവലിൽ നിന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് ഇവർ. ഏറ്റം മുതൽ അറ്റം വരെ ഇങ്ങനെ ആളുകൾ. അവരുടെ തൊപ്പിയൊക്കെ ഇങ്ങനെ ചെവിയുടെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് കോഴിത്തൂവൽ പോലെ മുകളിലേക്ക് ആയ പോലെയൊക്കെ ആയിട്ട് പടച്ചട്ട അണിഞ്ഞ പോലത്തെ വ്യക്തികളാണ് അവർ. ഇവർ അമ്മയെ കണ്ടപ്പം ഇവർ ആ ക്രോസിൽ പിടിച്ചിരിക്കുന്ന വടി അവർ നീട്ടി നീക്കി പിടിച്ചു. എന്നിട്ട് അമ്മ ഇങ്ങനെ അവർ തൊഴുത് തൊഴുകണ പോലെ അവരിങ്ങനെ തല കുനിച്ച് അമ്മയെ വന്ദിക്കുകയാണ്. അമ്മ എൻ്റെ കരം പിടിച്ചിരിക്കുന്നത് കൊണ്ട് അവരെന്നെയും ഇങ്ങനെ എന്നോടൊരു ബഹുമാനം പോലെ അവർ കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അവരെന്നെയും സ്നേഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അമ്മയെ കണ്ടപ്പോൾ അവരിങ്ങനെ തല വണങ്ങി ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ അമ്മേനെ കാണിക്കുന്നു. അപ്പം എന്നെയും നോക്കി അവർ ചിരിക്കുന്നു. അമ്മ എൻ്റെ കരം വിട്ടിട്ടേ ഇല്ല. ഞങ്ങളങ്ങനെ പോയി അങ്ങ് അറ്റം വരെ എത്താറായപ്പം കുറേ കുറേ പേരെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് ഞങ്ങളങ്ങോട്ട് ചെന്നു.
ആ അറ്റത്തേക്ക് എത്തിയപ്പോൾ നല്ലൊരു വെളിച്ചം. ആ വെളിച്ചത്തിന് ഒരു ലൈറ്റ് പച്ച കളറായിരുന്നു. അവിടെ മൊത്തം ആ പച്ച കളറാണ്. ഞാൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പം ആ വെളിച്ചം മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ, എനിക്ക് ആ വെളിച്ചം മാത്രമേ കാണാനുള്ളൂ. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പം എന്നോളം പൊക്കമായിട്ട് യേശു ഇങ്ങോട്ട് കടന്നു വന്നു. യേശുവിൻ്റെ റിബ്കേജിൻ്റെ അവിടെ, മലയാളത്തിൽ പറഞ്ഞാൽ വാരിയലിൻ്റെ അവിടെ എന്ന് പറയില്ലേ മക്കളെ, അവിടെയായിട്ട് ഒരു ഹോള്. ആ ഹോളിൽ ഇങ്ങനെ മുറിവുണങ്ങിയിട്ടില്ല. മക്കളെ ആലോചിച്ച് നോക്കണം, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ് അത് കാണുമ്പോൾ പറയുന്നത് ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. ഞാൻ ഉടനെ തന്നെ ചോദിച്ചു, എന്ത് പറ്റി, എന്താതെന്ന്. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, അത് യേശുവാണെന്ന് എനിക്ക് മനസ്സിലായി മോനെ, നീ തന്ന മുറിവാണതെന്ന്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതും ഞാൻ ഉടനെ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നീങ്ങി. ആ നീങ്ങിക്കഴിഞ്ഞപ്പം തൊട്ടപ്പുറമായിട്ട് ഞാൻ നോക്കുകയാണ്. നോക്കുമ്പം ഒരു ട്രാൻസ്പെറൻറ്റ് പോലെ ഒരു മനുഷ്യരൂപമാണെന്ന് നമുക്ക് തോന്നും. പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നടന്നിങ്ങോട്ട് വന്നു. കണ്ടാൽ ഒരു വ്യക്തി, ഒരു മനുഷ്യനാണത്. പക്ഷെ ഈ പുറം നോക്കിയാൽ ആ പുറവും കാണാം. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി. പ്ലാസ്റ്റിക് കവർ എന്നൊക്കെ നമ്മൾ പറയില്ലേ മക്കളെ, ചില്ല് എന്നൊക്കെ പറ, അതുപോലെ മനുഷ്യ വ്യക്തിയാണെന്നറിയാം. ഈ പുറം നോക്കിയാൽ ആ പുറവും കാണാം. ആ വ്യക്തി ഇങ്ങോട്ട് കടന്നിങ്ങനെ നടന്നിങ്ങോട്ട് വന്നു. വന്നതും ആ വ്യക്തി എൻ്റെ തലയിലേക്ക് കൈവച്ചു. അപ്പോൾ ഈ റിബ് കേജിലെ മുറിവ് കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താ പറ്റിയെന്ന്. നീ തന്ന മുറിവാണതെന്നാണ് ഉണ്ണീശോ പറഞ്ഞത്. ഈശോ പറഞ്ഞത് നീ തന്ന മുറിവാണെന്ന്. ഒരാറാം ക്ലാസ്സുകാരൻ എന്ത് മുറിവ് കൊടുക്കാൻ പറ്റും ഈശോയ്ക്ക്? നമ്മൾ ചെയ്യുന്ന ഓരോ പാപവും വീണ്ടും ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു എന്ന് ഹെബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നില്ലേ? വീണ്ടും നിങ്ങൾ അവനെ കുരിശിൽ തറച്ചിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. നമ്മൾ പാപം ചെയ്യുമ്പോൾ ആണി വെച്ച് ഈശോയെ വീണ്ടും നമ്മൾ ചാട്ട വെച്ച് അടിക്കുകയും ആണി വെച്ച് തറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. എന്നിട്ട് ഉടനെ തന്നെ ഈ ട്രാൻസ്പെറൻ്റായിട്ട് വന്ന വ്യക്തി, ഞാൻ പറയുന്നു അത് പരിശുദ്ധാത്മാവാണെന്ന്. വന്നതും എൻ്റെ മോൻ്റെ തലയിലേക്ക് കൈ അങ്ങോട്ട് വെച്ചു അത്രേ. അപ്പോൾ പരിശുദ്ധ അമ്മ കൈ പിടിച്ചത് വേഗം അമ്മ ഇവൻ്റെ കൈ ഇങ്ങനെ ആ അപ്പോൾ അമ്മ ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്നു, മറ്റേ കയ്യിൽ യേശുവും പിടിച്ചു. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് എൻ്റെ മോൻ്റെ തലയിലേക്ക് കൈവയ്ക്കുകയാണ്. ഉടനെ തന്നെ അവൻ പറയുന്നു മുട്ടുകുത്ത് എന്നൊരു പ്രേരണ എനിക്കുണ്ടായി. അപ്പം തന്നെ ഞാൻ മുട്ടുകുത്തി. മുട്ടുകുത്തിയതും പെട്ടെന്ന് തന്നെ
ആയിഷമ്മ.
മുട്ട് കുത്തിയതും അപ്പം തന്നെ അവർ പിന്നെ എനിക്കിങ്ങനെ ഒരു ഭയങ്കര ശക്തി, ഒരു മഹാശക്തി എനിക്ക് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പം അതിൻ്റെ ചുറ്റിലും കുറേ ആളുകളിരിക്കുന്നു. അവരുടെയൊക്കെ തലയിൽ ഓരോ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അവർ. അവരുടെ തലയിലൊക്കെ അവർ കൈ, അവരുടെ തലയിലൊക്കെ ഓരോ കിരീടങ്ങൾ. ഈ കിരീടങ്ങൾ കണ്ടപ്പം ഞാൻ ചോദിക്കുകയാണ്, എന്താണിത്, ഇതെന്താണെന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ചോദിച്ചപ്പം അവർ അവിടെ ഈശോയെ ആരാധിക്കാൻ വേണ്ടി ഇരിക്കുന്ന വ്യക്തികളാണെന്ന് എനിക്ക് മനസ്സിലായി. ആ നോക്കിക്കഴിഞ്ഞതും അവിടെ കുറേ ചെയേഴ്സ്, അതിലൊരു ചെയറ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നു, അതൊഴിഞ്ഞു കിടക്കുന്നു. ഇത് കണ്ടപ്പം ഞാൻ പരിശുദ്ധ അമ്മയോടാണ് ഇതൊക്കെ ചോദിക്കുന്നത്, ഇതെന്താ ഒഴിഞ്ഞു കിടക്കുന്നതെന്ന്. അമ്മ ഉടനെ തന്നെ എന്നോട് പറഞ്ഞു, ഈശോയുടെ മുഖത്തേക്ക് നോക്കി. ഈശോ പറഞ്ഞു, നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതാണ്, അത് നിനക്കുള്ളതാണതെന്ന്. ഇത്രയും അവൻ കണ്ടു കഴിഞ്ഞപ്പം അമ്മ പെട്ടെന്ന് അവൻ്റെ കയ്യിലേക്ക് വീണ്ടും പിടിച്ചു അത്രേ. എൻ്റെ പൊന്നുമക്കളൊന്ന് ഈ ദർശനത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അങ്ങനെ അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതെന്നോട് പറഞ്ഞ് കരയെന്നെ കരയെന്നെ. ഞാൻ അപ്പം തന്നെ വീട്ടിൽ വന്നിരുന്നിട്ട് മോ ഒന്നും കൂടെ പറയാൻ പറഞ്ഞിട്ട് ഒരു അമ്പത് പ്രാവശ്യം എന്തെങ്കിലും പറയാം നമ്മൾ, ചേച്ചി ഇതിനൊന്ന് എക്സ്പാൻഡ് ചെയ്ത് പറഞ്ഞതാണ്. അത്രമാത്രം പ്രാവശ്യം അവനെ എൻ്റെ അടുത്തിരുത്തി ഞാനിത് കേൾക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറയുന്ന ഞാനത് എഴുതിയെടുത്തു. അനേക ധ്യാന കേന്ദ്രങ്ങളിൽ ഞാനിത് പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് മനസ്സിലായി, പരിശുദ്ധ അമ്മ ആരുടെയൊക്കെ കൈ പിടിക്കുന്നുവോ അവരാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അമ്മയാണ് നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അമ്മയാണ് ആകാശമോക്ഷത്തിൻ്റെ വാതിൽ. ആരൊക്കെ അമ്മയെ പിടിച്ചുവോ അവരമ്മ വിശുദ്ധ തലമുറയിലൂടെ വിശുദ്ധരാക്കി തീർക്കുകയാണ് അമ്മ. അതിന് പുത്രനിലേക്കും പരിശുദ്ധാത്മാവിലേക്കും ആനയിച്ചു കൊണ്ടുപോകുന്നത് അമ്മയാണ്. Praise the Lord. അതുകൊണ്ട് എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയിലേക്ക്, ഞാൻ നാളെ വിശദമായിട്ട് അമ്മയെക്കുറിച്ചൊരു ടോക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്. എന്നോട് എപ്പോഴും ഈശോ പറയും, നീ മറ്റൊന്നും പറയണ്ട, എൻ്റെ അമ്മയെക്കുറിച്ച് പറയ്. എത്ര ധ്യാന കേന്ദ്രങ്ങളിൽ നീ എത്ര വർഷം നീ അമ്മയുടെ ക്ലാസ് എടുത്തതാണ്, നീ അമ്മയെക്കുറിച്ച് കൊടുക്ക്, നീ അമ്മയെക്കുറിച്ച് പറയല്ല അവരോടെന്ന്. അതുകൊണ്ട് എൻ്റെ മക്കളോട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരെയും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും എല്ലാ വചനപ്രോഷകരെയും ലോകം മുഴുവനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.